നമ്മുടെ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും നല്ലൊരു, അതായത് നമുക്കത്ര ഏണിങ്സ് ഇല്ലാത്ത ആൾക്കാർക്ക് ആണെങ്കിലും നമുക്ക് പകുതി വിലയ്ക്ക് ഒരു വണ്ടി സ്വന്തമാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ഒരു അവസരം നമുക്ക് തന്ന സൈൻ എന്ന് പറഞ്ഞ സംഘടന, അതോടുകൂടെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികൾക്കും എൻ്റെ, പിന്നെ അതുപോലെ എന്നെ പ്രതിനിധീകരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഒരു വളരെ വലിയ നന്ദിയും പ്രാർത്ഥനയും. അതായത് നമ്മളിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് അറിഞ്ഞു, നമ്മൾ അപ്ലൈ ചെയ്തു, നമുക്ക് ഉടനെ തന്നെ വണ്ടി കിട്ടി. അപ്പോൾ കിട്ടുന്നതിൽ ഭയങ്കര സന്തോഷം. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കി അതായത് നമുക്കിപ്പം ഇത്ര ഹാഫ് റേറ്റിൽ കിട്ടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഒരു വലിയൊരു പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നുന്നു സൈൻ എന്ന് പറഞ്ഞ ഓർഗനൈസേഷനാണ് ഇപ്പം കൊണ്ടുവന്നത്. അതായത് അർഹതപ്പെട്ട ആൾക്ക് അത് ലഭിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി. അപ്പോൾ എല്ലാവർക്കും സൈനിൻ്റെ സംഘടനയിലുള്ള ആൾക്കാർക്കും അതുപോലെ ഇതിനു വേണ്ടി ഓരോ ഏരിയസിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്കും എല്ലാവർക്കും വളരെ thank you പറയുകയാണ്.
ഞങ്ങൾ സാധാരണ ഇതിൽ രാഷ്ട്രീയ പ്രവർത്തകരായതുകൊണ്ട് തന്നെ അന്ന് പൊതുജനങ്ങളെ സേവിക്കുക, സാധാരണക്കാരായ ആളുകളുടെ എന്താ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പരിപാടികൾക്ക് രൂപം കൊടുക്കുക. ഈ ആശയം സാധാരണ എൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടായ ആശയമാണ്. അതിൻ്റെ പ്രചോദനം പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായും നരേന്ദ്രമോദിയെ പോലുള്ള ആളുകളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം പിന്നെ സഹോദരിമാർക്ക് കോൺഫെഡറേഷൻ്റെ സഹായത്തോടു കൂടി അൻപത് ശതമാനം നിരക്കിൽ ടു വീലർ കൊടുക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ ഒരു സൈൻ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ലക്ഷ്യം എന്തായിരിക്കും?
ഞങ്ങളുടെ ലക്ഷ്യം തന്നെ പൊതുവെ സമൂഹ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കുക, സാധാരണക്കാരായ ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുക, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം നല്ല സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കുക. ആ അർത്ഥത്തിലാണ് ഞങ്ങളിപ്പോൾ തയ്യൽ മെഷീൻ വിതരണ പരിപാടി നടത്തിയത്. അപ്പോൾ ഏതാണ്ട് ഒരു അമ്പതിനായിരത്തോളം തയ്യൽ മെഷീനാണ് വിതരണം ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ചെറിയ ക്ലസ്റ്ററുകൾ രൂപീകരിക്കുന്നു, അവർക്ക് തയ്യൽ പരിശീലനം കൊടുക്കുന്നു, അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള അവസരങ്ങളുണ്ടാക്കുന്നു. അപ്പോൾ അവർക്ക് നല്ല ഏണിംഗ് മെമ്പറായിട്ട് അവർ മാറും. അതുപോലെ തന്നെ എം എസ് എം ഇ പോലുള്ള സംവിധാനം, കേന്ദ്ര ഗവൺമെൻറ് എം എസ് എം ഇ സംവിധാനം ഞങ്ങൾ ഉപയോഗപ്പെടുത്തി ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതിൽ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് ആരോഗ്യ പദ്ധതി, അത് വെച്ച് ഞങ്ങൾ ഏതാണ്ട് നൂറ്റി ഇരുപതോളം മെഡിക്കൽ ക്യാമ്പുകൾ ഇപ്പോൾ നടത്തി. ഏതാണ്ട് രണ്ടായിരത്തിൽ കൂടുതൽ കണ്ണ് ഓപ്പറേഷൻ സൗജന്യമായി, നൂറ് ശതമാനം സൗജന്യമായി പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിവിധങ്ങളായ പരിപാടികൾ.
അപ്പം ഇനിയും ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ഇനിയും പ്രവർത്തനങ്ങൾ.
കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പോൾ ഇത് തന്നെ കൊടുത്ത് തീരുമ്പോൾ തന്നെ കുറേ സമയമെടുക്കും. നേരത്തെ പറഞ്ഞ പോലെ ക്ലസ്റ്ററുകൾ രൂപീകരിക്കുന്നത് ഏതാണ്ട് ഇരുപത്തയ്യായിരം പോലെ ആളുകളെങ്കിലും മിനിമം അതിൽ പങ്കാളികളാകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവരുടെ പരിശീലനവും ആ ക്ലസ്റ്റർ രൂപീകരണവും ഒക്കെ ആയിട്ട് മുന്നോട്ട് ചെറിയ ചെറിയ യൂണിറ്റുകളാക്കുകയാണ്. അപ്പോൾ അവർക്ക് നല്ല കമ്പനികൾ, ഞങ്ങൾ കോർപ്പറേറ്റ് കമ്പനികളുമായി ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ തുണിത്തരങ്ങൾ അവിടെ എത്തിക്കും, അവർ തയ്ക്കും, അത് പീസ് വർക്കിൽ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങൾ നല്ല സന്തോഷം ഉണ്ടാകും, അവർക്ക് നല്ല വരുമാനം ഉണ്ടാകും. അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
ഇത് നമ്മളുടെ ഈ പദ്ധതി എന്ന് പറയുന്ന SIGN, Society for Integrated Growth of the നേഷനും N G O കോൺഫെഡറേഷനും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇത് നമ്മളുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്ന യു എൻ്റെ ഒരു സർവേ അടിസ്ഥാനമാക്കി സ്ത്രീകളുടെ മാനസിക സന്തോഷത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സർവേയുടെ ഭാഗമായിട്ട് കണ്ടെത്തുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൽ സി എസ് ആർ ഫണ്ടും മാർക്കറ്റിംഗ് ഫണ്ടും ക്രൗഡ് ഫണ്ടും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പം നമ്മളിത് വിഭാവനം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആകെ വണ്ടിയുടെ തുകയുടെ പകുതി തുക, രണ്ട് അറുപതിനായിരം രൂപ അല്ലെങ്കിൽ അറുപത്തിമൂവായിരം രൂപ വരുന്ന ഒരു തുക ഗുണഭോക്തൃ ആദ്യം അടയ്ക്കുകയും അത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിനകത്തൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ പാടില്ല, ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളുകളുണ്ടാവരുത്, ഒരു വീട്ടിൽ നിന്നൊരാൾ, ഇങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ആദ്യം അവർ അമ്പത് ശതമാനം തുക അടയ്ക്കുകയും അതിനുശേഷം ഒരു നൂറ് പ്രവൃത്തി ദിനം കൊണ്ടാണ് നമ്മളിത് അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടൊരു വിവിധ ഘട്ടങ്ങളിൽ കൂടി പോകുന്നത് നമുക്ക് ഏകദേശം അത്രയും ദിവസം വേണ്ടി വരും. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കിപ്പം ഇനിയിപ്പോൾ ഇവിടെ പതിനാറാം ഘട്ടമാണ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പം എന്താ എഴുപത്തി മൂന്ന് പ്രവൃത്തി ദിനം കൊണ്ട് തന്നെ നമുക്കിത് പതിനാറ് ഘട്ടം വിതരണം വരെ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് വലിയൊരു മാൻ പവർ, ഒരു യാതൊരു പ്രോഫിറ്റ് നോക്കാതെ അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗത്തിൻ്റെ സമയങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അഡീഷണൽ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ, സുമനസ്സുകളായ ഒരുപാട് ആളുകളുടെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്ന് ആളുകളുടെ കയ്യിലേക്ക് ഇത്രയും എമൗണ്ടിൽ കൊടുക്കുന്നത്. അവിടെ നൂറ്റി മുപ്പത് കോടി രൂപയുടെ പദ്ധതിയാണ് ഈ ടു വീലർ അടക്കം മാത്രം നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏത് വനിതയ്ക്കും ഈ പറയുന്ന കണ്ടീഷൻസ് മെറ്റ് ചെയ്യുന്ന ഏത് വനിതയ്ക്കും കേരളത്തിൻ്റെ ഏത് പ്രദേശത്തു നിന്നുള്ള ആളുകൾക്കും ഈ പദ്ധതികളുടെ ഭാഗമാകാനും ഈ പറഞ്ഞ ഇതിൻ്റെ ഗുണഭോക്താവാൻ വേണ്ടിയിട്ടും സാധിക്കും. അത് ഇപ്പോൾ ഈ ടു വീലർ മാത്രമല്ല, സൈൻ്റെ വിവിധങ്ങളായ പദ്ധതികളുണ്ട്. ഇപ്പം ഇപ്പം തയ്യൽ മെഷീൻ കൊടുക്കുന്നു, അമ്പതിനായിരം തയ്യൽ മെഷീൻ കൊടുത്തു, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ലാപ്ടോപ്പുകൾ, ഇതെല്ലാം അമ്പത് ശതമാനം നിരക്കിലാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മളുടെ പുതിയ അടുക്കള നിറയ്ക്കൽ എന്ന് പറയുന്ന പദ്ധതി, അതും വനിതകളെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അത് നമ്മളിപ്പോൾ വിഭാവനം ചെയ്യുന്ന ഒരു അറുപത് എഴുപത് ശതമാനം വിലക്കുറവിൽ അവർക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൂടാണ്ട് നമ്മൾ നേരത്തെ നടത്തിയ ഇത് സൗജന്യമായിട്ട് നടത്തിയ തൊഴിൽ മേളകൾ, അതിൻ്റെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചതാണ്. അതിൽ പല ആളുകളും ഇന്ന് വിദേശത്തടക്കം ജോലി ചെയ്യുന്നുണ്ട്, മൾട്ടിനാഷണൽ കമ്പനികളടക്കം. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കുടുംബങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചു. അതിൻ്റെ അഞ്ച് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം ആളുകളാണ് ഈ തൊഴിൽ മേളകളിൽ പങ്കെടുത്തത് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ. അതുപോലെ നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട് അവരുടെ ഫ്രീ ഐ ചെക്കപ്പ്, അതുപോലെ തന്നെ അവരുടെ ഫ്രീ സർജറി, ഇത് ആയുഷ്മാൻ ഭാരതുമായി സഹകരിച്ചുകൊണ്ട് ചെയ്തതാണ്. അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ നമ്മൾ സൈൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്നു. അതിൽ തന്നെ ഇപ്പം ഞങ്ങൾക്ക് ഒരു അത്ഭുതം തോന്നിയെന്ന് വെച്ചാൽ ഈ ടൂ വീലർക്ക് ബോംബെയിൽ നിന്നും മദ്രാസിൽ നിന്നും വരെ എൻക്വയറി വന്നു, നമുക്കത് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ സൈനിൻ്റെ പേര് ഇപ്പം കേരളത്തിന് പുറത്തും പോയി. നമ്മളിപ്പം ഡൽഹിയിൽ മലയാളികൾക്ക് വേണ്ടിയിട്ട് പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. മിക്കവാറും അടുത്ത മാസത്തേക്ക് അത് ഡൽഹി മലയാളീസിന് വേണ്ടിയിട്ട് ഈ ടൂ വീലർ പദ്ധതി നമ്മളവിടെ നടപ്പാക്കുകയാണ്.
ഇതിനിപ്പോൾ ആദ്യമായി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ഇതിലോട്ട് എത്തി?
ആദ്യമായിട്ട് നമുക്ക് ഓരോ പ്രദേശത്തും നമ്മൾ കോർഡിനേറ്റർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പദ്ധതി വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഈ പദ്ധതിയുടെ രജിസ്ട്രേഷൻ നിർത്തി വെച്ചിരിക്കുന്നത്, ഇനിയിപ്പോൾ നമ്മൾ ജൂലൈയിൽ തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഇംപ്ലിമെൻറ്റിങ് ഏജൻസി ആയിട്ടുള്ള സൈനും അതിൻ്റെ കോർഡിനേറ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് അവരുടെ ആധാറിൻ്റെ കോപ്പി, രണ്ട് ഫോട്ടോ, പിന്നെ മൊബൈൽ നമ്പർ, ഈ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് നമ്മളൊരു കെ വൈ സി ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഒരു ഗൂഗിൾ ഫോമിലാണ് നിലവിൽ ഇപ്പോൾ അവർ അപ്ലോഡ് ചെയ്തുകൊണ്ട് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഗുണഭോക്തൃ കാർഡ്, ഇന്നിപ്പോൾ ഇവിടെ ഗുണഭോക്തൃ കാർഡ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതിനുശേഷം നമ്മളൊരു വലിയൊരു പോർട്ടൽ സംവിധാനം വരികയാണ്. ഓൺലൈൻ തന്നെ ഇവർക്ക് കയറി ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഓൺലൈൻ തന്നെ പേയ്മെൻറ്റ് അയക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുങ്ങുന്നുണ്ട്. ഇപ്പം നിലവിൽ അവർ നേരിട്ട് ബാങ്കിൽ പണം അടയ്ക്കുകയാണ്.
ഇപ്പം ഇത്രയും ഇതിപ്പോൾ ഇത് പതിനാറാം ഘട്ടമാണല്ലോ.
പതിനാറാം ഘട്ടമാണ്.
ആ, ഈ പതിനാറാം ഘട്ട
നമ്മൾ ഇരുപത്തയ്യായിരം ടൂ വീലറുകളാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ അപ്പോൾ ഒരു ഘട്ടത്തിൽ എത്ര ആളുകൾക്കാണ്?
അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത്ര ആളുകളല്ല, നമ്മളിപ്പോൾ ആയിരം ടൂ വീലറുകൾ വരെ കൊടുത്ത ഘട്ടങ്ങളുണ്ട്. ചിലയിടത്ത് ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ അടുത്തടുത്താണ് ഇപ്പോൾ ദിവസങ്ങൾ, ഇപ്പോൾ ഇന്നുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ രണ്ട് ദിവസം ഗ്യാപ്പിൽ നടക്കുന്നതുകൊണ്ട് ഇരുന്നൂറും മുന്നൂറും എണ്ണം ഒക്കെ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പരമാവധി വാഹനങ്ങൾ, കാരണം ഞാൻ പറഞ്ഞു നൂറ് പ്രവൃത്തി ദിവസമാണ് നമ്മൾ പറയുന്നതെങ്കിലും പരമാവധി വേഗത്തിൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം അടുത്തടുത്ത ദിവസങ്ങളിൽ വെച്ച് പരമാവധി ഇറങ്ങി പോകുന്നു. പിന്നെ നമുക്ക് ഈ രജിസ്ട്രേഷൻ്റെ ഒക്കെ ആയിട്ടുള്ള നോർമലായിട്ടുള്ള ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് കാലതാമസങ്ങൾ വരുന്നതിൻ്റെ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പം നമ്പർ പ്ലേറ്റ് അറിയാവുന്ന പോലെ സർക്കാരാണ് കൊടുക്കുന്നത്. പണ്ട് നമ്മളായിരുന്നു ഒരു വാഹനം വാങ്ങിച്ചാൽ അവരാണ് നമ്പർ പ്ലേറ്റ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ സർക്കാർ ഡയറക്റ്റ് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് അത് ആ പ്രോസസ്സ് അടക്കം ചെയ്തിട്ട് രജിസ്ട്രേഷൻ അടക്കം ചെയ്താണ് അവരുടെ കൈകളിലേക്ക് വണ്ടി എത്തുന്നത്. അവർ വരിക, കൈവീശി വരിക, വണ്ടി വെക്കുക, ഹെൽമെറ്റ് അടക്കം കൊടുത്താണ് നമ്മൾ വിടുന്നത്.
ഈ സൈൻ എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ച് തന്നെ ഈ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും ലക്ഷ്യം?
അല്ല, സ്ത്രീ ശാക്തീകരണമല്ല, സൈനിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് society for integrated growth of the nation എന്നാണ്. അപ്പം ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു രാഷ്ട്രത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന പ്രധാനപ്പെട്ട നാല് അടിസ്ഥാന വർഗ്ഗങ്ങളെ ലക്ഷ്യം വെച്ചാണ് സൈൻ പ്രവർത്തിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനാല് മുതൽ, അതായത് ഒന്ന് യുവാക്കളാണ്, മറ്റൊന്ന് വനിതകളാണ്, മറ്റത് കർഷകർ, പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ. ഈ നാല് വിഭാഗം ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. കാരണം നമ്മൾ ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ എന്നതിനേക്കാൾ ഉപരി ചാരിറ്റി ഒരു പാർട്ട് മാത്രമേ ഉള്ളൂ, നമ്മൾ അവരെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ ഒരാൾക്കൊരു മീൻ കൊടുത്താൽ അവനെ ഒരു ദിവസത്തേക്ക് ഫീഡ് ചെയ്യുന്നു, പക്ഷേ അവനെ മീൻ പിടിക്കാൻ പഠിപ്പിച്ചാൽ ജീവിതകാലം മുഴുവൻ അവനെ ഫീഡ് ചെയ്യുന്നു. അതേ ലക്ഷ്യം പോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഈ ടൂ വീലറുകളും തയ്യൽ മെഷീനൊക്കെ കൊടുക്കുമ്പോൾ ഇവരെ ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് ഇവർക്കൊരു വരുമാന മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. സ്പോക്കൺ ഇംഗ്ലീഷുകൾ പോലെയുള്ള അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലെയുള്ള ഡിസൈനിങ് പോലുള്ള ക്ലാസ്സുകളാണ് ഈ ലാപ്ടോപ്പ് എടുക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്നത്. ഇങ്ങനെ അവരെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നാല് അടിസ്ഥാന വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെ സമഗ്രമായ സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ഒരു ഗ്രോത്തിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ സ്കൂട്ടർ വിതരണം ഇപ്പോൾ പതിനാറാം ഘട്ടമെന്ന് പറഞ്ഞു, ഇതിപ്പം എത്ര ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട് ഈ സ്കൂട്ടർ വിതരണം?
നമുക്കിപ്പം ഈ ഈ മാർച്ചിലാണ് നമ്മൾ ഈ പദ്ധതി തുടങ്ങിയത്. ഈ ഒരു മാസം അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്കോട് മാർച്ച് ബുക്ക് ചെയ്ത എല്ലാ വാഹനങ്ങളും തീരും. പിന്നീടുള്ളത് നമുക്ക് ഏപ്രിലൊരു പത്ത് ദിവസമാണ് നമ്മൾ ബുക്കിംഗ് എടുത്തത്. ഇലക്ഷനും മറ്റുള്ള പ്രശ്നമുണ്ട്, പിന്നീട് ബുക്കിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പം ഒരു ഏകദേശം ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ നമുക്കിപ്പം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ജൂലൈ പകുതിയോട് കൂടി തന്നെ നമുക്കതൊരു എൺപത് ശതമാനത്തിലേക്ക് എത്തുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കിനും ഈ ആദ്യഘട്ടത്തിൽ വിതരണം ബുക്കിംഗ് എടുത്തെല്ലാം തീരും. അതോടൊപ്പം തന്നെ ജൂലൈയിൽ പുതിയ ബുക്കിങ്ങുകൾ രജിസ്ട്രേഷനും നമ്മൾ ആരംഭിക്കുന്നുണ്ട്.
സൈൻ്റെ നേതൃത്വത്തിലുള്ള അടുത്ത പ്രോജക്റ്റുകൾ എന്തൊക്കെയായിരിക്കും?
സൈൻ്റെ നിലവിൽ നടത്തിയ പ്രൊജക്റ്റുകളോ?
നിലവിലല്ല, ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ അങ്ങനെ വല്ലതും?
ഇനി അടുത്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടുക്കള നിറയ്ക്കൽ എന്ന് പറയുന്ന ഒരു പദ്ധതി, അതും ഈ പറഞ്ഞ പോലെ വനിതകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. ആ പദ്ധതി എന്ന് പറയുന്ന വീടുകൾക്ക് നമ്മൾ ആ അടുക്കളകളിലേക്ക് ആവശ്യമുള്ള അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ പലപ്പോഴും അവരുടെ ടെക്നോളജി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റവ്, മിക്സി അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് ഇതുപോലുള്ള ഗൃഹോപകരണങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ അതൊരു അമ്പത് ശതമാനമല്ല ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്, ഒരു എഴുപത് ശതമാനത്തിലെങ്കിലും ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് അതിൻ്റെ ചർച്ചകൾ നടക്കുന്നു, അതിൻ്റെ പേപ്പർ വർക്കുകൾ നടക്കുന്നു. ഈ പറയുന്ന പോലെ ഒരു പദ്ധതി സി എസ് ആർ ഫണ്ടും മാർക്കറ്റിംഗ് ഫണ്ടും ഒക്കെ എടുക്കണമെങ്കിൽ അതിൻ്റെ പുറകിലൊരു പുറകോട്ടൊരു ആറ് മാസം ഒരു ഏഴ് മാസം വർക്കുണ്ട്. അതിൻ്റെ സർവേയും ഇതിന് പല ഏജൻസികളെ നമ്മൾ സമീപിക്കണം, അവർ അതായത് സി എസ് ആർ ഫണ്ട് വാങ്ങാം, അങ്ങനെ കുറേ പ്രോസസ്സ് ഉള്ളതുകൊണ്ടാണ്. എന്നിരുന്നാലും അതും ഈ പറയുന്ന പോലെ ജൂലൈയിൽ ഇപ്പം പുതിയ നിലവിലുള്ള ടൂ വീലറിലെ രജിസ്ട്രേഷൻ നടക്കുന്നതോടൊപ്പം തന്നെ ജൂലൈ അവസാനത്തോട് നമുക്ക് ഈ അടുക്കള നിറയ്ക്കലിൻ്റെ പദ്ധതി നമുക്ക് ആരംഭിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ആപ്പ് ഇറക്കുന്നുണ്ട്. അത് സൗജന്യമായിട്ട് ആളുകൾക്ക് ഡൊണേഴ്സിനും ബ്ലഡ് ആവശ്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യുകയും അതുവഴി ഇപ്പം നമുക്കറിയാം വളരെ ക്രിട്ടിക്കൽ ഒരുപാട് ആളുകൾ യഥാസമയത്ത് ബ്ലഡ് കിട്ടാതെ രക്തം കിട്ടാതെയൊക്കെ മരണപ്പെടുകയും അതിന് സ്കേഴ്സിറ്റി ഉണ്ട്. എന്നാൽ നമുക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് ആളുകളുമുണ്ട്. ഇവരെ ഒരുമിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ടെക്നോളജിയുടെ സഹായത്തോടെ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികൾ പുറകെ വരുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം എങ്ങനെയാണ് അറിഞ്ഞേ? പകുതി വിലയ്ക്ക് കിട്ടുമെന്നുള്ളതൊക്കെ എങ്ങനെയാണ്?
നമുക്കിതിപ്പോൾ ആദ്യം ഇങ്ങനെ വന്നപ്പോഴേ എനിക്കും ഉണ്ടായിരുന്നു എല്ലാവരുടെയും പോലെ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വൺ ലാക്ക് എബോ ഉള്ള ഒരു ആ, സാധനം ഇപ്പം ഒരു ചെറിയ ഐറ്റം ഉണ്ടെങ്കിലും ഇങ്ങനെ നമുക്ക് കിട്ടുന്ന പോലെ അല്ലല്ലോ വണ്ടി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ പകുതി വിലയ്ക്ക്. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു ഓരോ ഏരിയാസ് ബേസ് ചെയ്തിട്ടാണ് ഇവർ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആളാണ് ഇങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പം നമ്മൾ അങ്ങനെ അപേക്ഷിച്ചതാണ്. ആ, അത് പിന്നെ ഞാൻ അപേക്ഷിക്കുന്ന സമയത്ത് എന്തോ പതിനായിരം എന്തോ ആ, ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ അത് വലുതായി, മാസങ്ങൾ കടന്നുപോയി ഇവരിങ്ങനെ അപേക്ഷകൾ എടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഉറപ്പ് ഉറപ്പുള്ള ഒരു കാര്യമായി. ഓരോരുത്തർ കിട്ടി തുടങ്ങിയെന്ന് പറഞ്ഞു. നമുക്ക് സാധനം കയ്യിൽ കിട്ടി ഇപ്പോൾ. അപ്പൊ ഇത് കിട്ടി എന്ന് പറയുമ്പോൾ നമുക്കുള്ള വിശ്വാസമുള്ള ആ ഒരു മേഖല ഇൻക്രീസ് ചെയ്യുകയാണ്. സന്തോഷമാണ്.